നമസ്കാരം. പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേൽ പണി ഒരെണ്ണം ചോദിച്ചു വാങ്ങി എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഇറാനെ ആക്രമിക്കണം എന്നുള്ളതാണ്. ഇറാനെ വെറുതെ അങ്ങ് ആക്രമിച്ചാൽ പോരാ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കണം. ഇതിനുവേണ്ടി അമേരിക്കയോട് ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറാനെ അടിക്കൂ, ഇറാനെ അടിക്കൂ. അവസാനം അമേരിക്ക ഇറാന്റെ ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്ക് ഇറാനെ നിർബന്ധിച്ചു. ഈ കഴിഞ്ഞ ദിവസം ഒമാനിലെ മസ്കറ്റിൽ ചർച്ചയും നടന്നു. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഈ ചർച്ച വിജയമാണ്, രണ്ടാം ഘട്ടം ചർച്ചയിലേക്ക് കടക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ചില മാധ്യമങ്ങൾ ഇവിടെ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന് കൃത്യമായ ഒരു മറുപടി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളാണ് പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഇസ്രായേൽ എന്താണ് ചോദിച്ചു വാങ്ങിയത്, ആരാണ് ഇസ്രായേലിന് ചോദിച്ചപ്പോൾ തന്നെ കൊടുത്തത് എന്ന കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൊടുക്കാൻ ഹൂത്തികൾ മാത്രമാണ് ഉള്ളത്. ഇറാൻ രംഗത്തെത്തിയിട്ടില്ല. ഇറാൻ പിന്തുണയ്ക്കുന്ന വിഭാഗമാണ് ഹൂത്തികൾ. ഹൂത്തികളാണ് ചോദിച്ച സമയത്ത് തന്നെ ഇസ്രായേലിന് വാരിക്കോരി കൊടുത്തത്. സെൻട്രൽ ഇസ്രായേലിലേക്കും ജെറുസലേമിലേക്കും ടെല്ലവീവിലേക്കും ബെൻഗുറിയോൺ എയർപോർട്ടിലേക്കും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി പോലും ഹൂത്തികളുടെ മിസൈൽ എത്തിയിരിക്കുന്നു. മിസൈലിന് പുറമെ ഡ്രോൺ ആക്രമണവും ഹൂത്തികൾ നടത്തി. ഇസ്രായേലികൾ ഒരേ സമയം തെരുവിലിറങ്ങി ബോംബ് ഷെൽട്ടറുകൾ അന്വേഷിച്ചുള്ള ഓട്ടത്തിന്റെ ദൃശ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. തുടർച്ചയായി അപായ സൈറൺ മുഴങ്ങുന്ന, പേടിപ്പെടുത്തുന്ന അപായ സൈറണുകളാണ് ഇസ്രായേലിനകത്ത് നിന്ന് ഉയർന്നു കേട്ടുകൊണ്ടിരുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഫലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈലുകളുമാണ് ഇന്നലെ നടന്ന ആക്രമണത്തിന് ഹൂത്തികൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങൾ, ആണവ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു പ്രദേശത്തെ കൂടെ ഹൂത്തികൾ ആക്രമിച്ചിരിക്കുന്നു. ഇത് ഇസ്രായേലിൽ വ്യാപകമായിട്ടുള്ള പരിഭ്രാന്തി സൃഷ്ടിക്കാൻ ഹൂത്തികൾക്കായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇസ്രായേൽ ഇത് ചോദിച്ചു വാങ്ങിയതാണ്, ചോദിച്ച ഉടനെ തന്നെ ഹൂത്തികൾ വാരിക്കോരി കൊടുത്തതാണ് എന്ന്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കണം, ഇറാനെ കീഴ്പ്പെടുത്തണം എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേൽ അമേരിക്കക്ക് മുന്നിൽ വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ അത് ഇസ്രായേലിന് തന്നെ ഇരിക്കട്ടെ, ഇസ്രായേലിനും ഉണ്ടല്ലോ ആണവ കേന്ദ്രങ്ങൾ, ഇസ്രായേലിന്റെ ആണവ കേന്ദ്രങ്ങളെ തന്നെ ആദ്യം അടിക്കാമെന്നുള്ള ഒരു തീരുമാനം ഹൂത്തികൾ എടുത്തു. മാത്രമല്ല, ഒമാനിൽ നടന്ന ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മധ്യസ്ഥൻ മുഖേന അമേരിക്കയെ അറിയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇസ്രായേലിനും വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഇസ്രായേലിന്റെ ആവശ്യമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നശിപ്പിക്കുക എന്നുള്ളത്. ആ ആവശ്യം ഇസ്രായേൽ മുന്നോട്ട് വെച്ചപ്പോൾ ഇറാൻ ആ കാര്യം ഹൂത്തികളിലൂടെ സാധിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇറാനെ നിർബന്ധിച്ച് ഈ ചർച്ചയിലേക്ക് അമേരിക്ക കൊണ്ടുവന്നതാണ്. പല വിധത്തിലുമുള്ള ഭീഷണികൾ അമേരിക്ക ഇറാനെ ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടി അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ ഈ ഭീഷണിയെ ഒന്നും ഇറാൻ വകവച്ചിരുന്നില്ല. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞു, പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അംഗീകരിക്കാൻ, പരസ്പരം ബഹുമാനിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ചർച്ചയാകാം ഒരു മധ്യസ്ഥൻ മുഖേന എന്നതായിരുന്നു ഇറാന്റെ ഒരു നിബന്ധന. ആ നിബന്ധന അനുസരിച്ച് ചർച്ചകൾ നടന്നു. ചർച്ചക്കെത്തിയ അമേരിക്കയെ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഉത്തരം മുട്ടിച്ചു. എന്തുകൊണ്ട് ഇസ്രായേലിനാകാം, ആണവായുധങ്ങളാകാം, ഇസ്രായേലിനെ നിങ്ങൾ അനുസരിപ്പിക്കൂ, ആണവായുധം വേണ്ട എന്നുള്ള ഒരു നിലപാട് അവരെ കൊണ്ട് എടുപ്പിക്കൂ. എന്നാൽ ഞങ്ങൾക്കും വേണ്ട ആണവായുധം, ആണവോർജവും വേണ്ട, എല്ലാവിധ ആണവ പരീക്ഷണങ്ങളും ഞങ്ങൾ വേണ്ടെന്ന് വെക്കാം, മിനിമം ഇസ്രായേലെങ്കിലും അത് വേണ്ടെന്ന് വെക്കണം എന്നുള്ളതാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. എന്തായാലും ഈ ഒരു ആവശ്യത്തിന് അമേരിക്കക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഈ ഒരു ചർച്ച കഴിഞ്ഞ സമയത്ത് പാശ്ചാത്യ മാധ്യമങ്ങൾ ഇവിടെ ചർച്ച വിജയകരമാണ്, രണ്ടാം ഘട്ടം ചർച്ച അടുത്തയാഴ്ച ആരംഭിക്കും എന്ന രീതിയിലുള്ള വാർത്തകളാണ് കൊടുത്തത്. നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു, അത് ഏറ്റുപിടിച്ച് വാർത്തകൾ കൊടുത്തു. യഥാർത്ഥത്തിൽ ഇന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഈ ചർച്ച 100% പരാജയമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്ന ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അതായത് ഇറാന്റെ സൈന്യത്തെ അദ്ദേഹം പ്രശംസിച്ചു, ഇറാന്റെ കഴിവുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള കഴിവുകളെ അദ്ദേഹം പ്രശംസിച്ചു, മുന്നോട്ട് തന്നെ പോകുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം അദ്ദേഹം സൈന്യത്തിന് കൊടുത്തു. ഏത് പ്രതിസന്ധിയെയും നേരിടാൻ, ഏതൊരു ആക്രമണത്തെയും നേരിടാൻ ഇറാന് കഴിവുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അത്യാധുനിക ആയുധങ്ങൾ അത് ഞങ്ങൾ എടുത്തുപയോഗിക്കേണ്ട സമയത്ത് അത് എടുത്തുപയോഗിക്കും എന്ന ഒരു മുന്നറിയിപ്പും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചടികളുടെ ദിവസമായിരുന്നു ഇന്നലെ. ആ തിരിച്ചടികൾ നേരിട്ടതിന്റെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്ന ദിവസമാണിന്ന്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി അമേരിക്കൻ പ്രതിനിധിയുടെ ഉത്തരം മുട്ടിച്ചു. അമേരിക്കക്ക് സംസാരിക്കാൻ കഴിയാത്ത വിധത്തിൽ അമേരിക്കയെ പ്രതിസന്ധിയിലാക്കി. ഇറാന് പറയാനുള്ള കാര്യങ്ങൾ അമേരിക്കയോടും ലോകത്തോടും പറഞ്ഞു. അതിൽ ഇറാൻ വിജയിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിന് കൃത്യമായ ഒരു സ്ഥിരീകരണം ഇറാന്റെ പരമോന്നത നേതാവ് ഇന്ന് കൊടുത്തിരിക്കുന്നു, സ്ഥിരീകരണമായിരിക്കുന്നു. അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്ന ഒരു ദിവസം തന്നെയാണിന്ന്.